കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാന്നാർ മേഖലാ സമ്മേളനം നടന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാന്നാർ മേഖലാ സമ്മേളനം മാന്നാർ കൊച്ചീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കളാണ്, ഉടമകളാണ് സിഡ്കോയുടെ. അങ്ങനെ വിവിധ തലങ്ങളിൽ ബിസിനസ്സിൽ മുൻപിൽ നിൽക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനികളെ നിയന്ത്രിക്കുന്ന ഉടമകളായിട്ടുള്ള അതിന്റെ സംഘടനയുടെ അംഗങ്ങളാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കമ്പനിയിൽ ഷെയർ തരുമോ, ഷെയർ കിട്ടുമോ? ഞാൻ പറയും, അങ്ങനെ കിട്ടില്ല. ഇന്ന് വരെ ഈ ക- സംഘടനയുടെ അംഗത്വത്തിൽപ്പെട്ട പെടാത്ത ഒരാൾക്ക് പോലും നമ്മുടെ കമ്പനിയുടെ ഒരു ഓഹരി പോലും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അതുകൊണ്ടാണ് ഈ കൃത്യമായ മാനദണ്ഡങ്ങൾ, കൃത്യമായ നിബന്ധനകൾ നമ്മുടെ സംഘടനയുടെ അംഗത്വത്തിന് വേണ്ടി നാം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ മറ്റ് സംഘടനകളെ പോലെ വെറുതെ വന്ന് കയറാൻ പറ്റുന്ന വഴിയമ്പലങ്ങളല്ല സി ഒ എ എന്ന് പറയുന്നത്.
മേഖലാ പ്രസിഡന്റ് കലാലയം ഗോപാലകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അൻഷാദ് മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സുധിൻ പി സുകുമാർ സാമ്പത്തിക റിപ്പോർട്ടും വിജയമോഹനൻ ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഷിബു ജില്ലാ അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, ആലപ്പുഴ ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, ബിനു ഭരതൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ അസോസിയേഷൻ പ്രസിഡന്റായി കലാലയം ഗോപാലകൃഷ്ണനെയും സെക്രട്ടറിയായി അൻഷാദ് പി ജെയെയും ട്രഷററായി സുധിൻ പി സുകുമാറിനെയും വൈസ് പ്രസിഡന്റായി രാജേഷ് കുമാറിനെയും ജോയിന്റ് സെക്രട്ടറിയായി വിജയകുമാറിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Mannar.